ഞാൻ നോക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, മക്കളെ, നമ്മൾ തമ്മിൽ കണ്ടിട്ട് 2-3 മാസങ്ങളായി. എന്താണ് വിഷയമെന്ന് ഞാൻ ലാസ്റ്റിൽ പറയാം. പൊന്നിൻ ചിങ്ങമാസം വന്നു. ഇനി നമുക്ക് എല്ലാവർക്കും ഓണത്തിൻ്റെ നാളുകളാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടലപ്രഥമനാണ്. എനിക്ക് പ്രഥമനിൽ ഏറ്റവും ഇഷ്ടം കടലപ്രഥമനാണ്. അതിൽ കഴിച്ചതിൽ വെച്ച് ഏറ്റവും സ്വാദായിട്ടുള്ള ഒരു പ്രഥമനാണെന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും കാണണേ, നമുക്കുണ്ടാക്കാം. ഇതിൽ ചെറിയ ചെറിയ ടിപ്സുകളുണ്ട്. അത് അതേപടി തന്നെ മനസ്സിലാക്കി ചെയ്താൽ ആ തനതായ സ്വാദ് നമുക്ക് അതേപടി തന്നെ കിട്ടും. ഇത് എൻ്റെ നാഴി 100 ഗ്രാമാണ്. നമ്മൾ 250 ഗ്രാം കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കറക്റ്റ് കടലപ്പരിപ്പ് നല്ല രീതിയിൽ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. അതായത് 250 ml cup. 1, 2, 3. 750 ml വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. ഈ കടലപ്പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി കാച്ചാം. 250 ഗ്രാം കടലപ്പരിപ്പിന് 500 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് പാനി കാച്ചാം. ശർക്കര പാനി കാച്ചി കഴിഞ്ഞു. ഇടയ്ക്കിങ്ങനെ ഒന്ന് ഇളക്കി, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചില പാത്രങ്ങളുടെ അടിയിൽ പിടിക്കും. ഇനി നമുക്ക് ഇത് തീ ഓഫ് ചെയ്തിട്ട് 1 മിനിറ്റ് 1 സെക്കൻഡ് ഒന്ന് ആറാനായിട്ട് വെക്കുക. തീരെ തണുക്കാൻ പാടില്ല. അപ്പോഴേക്കും ഇതിൻ്റെ മീതെ നമ്മൾ നിൽക്കുന്ന അഴുക്കുകളെല്ലാം ഇനി കോരിയിടുക. എന്താ അഴുക്കുകൾ മാത്രമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം അഴുക്ക് കോരി എടുത്തിട്ട് ചൂടോടുകൂടി തന്നെ അരിച്ച് മാറ്റണമെങ്കിൽ നല്ല ക്ലിയറായിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നല്ല കട്ടിയായി പോവും. ഉണ്ടോ, ഇങ്ങനെ ഈ അഴുക്ക് ഇങ്ങനെ കോരി മാറ്റണം.
5 വിസിൽ കേട്ടു, ഇതിൻ്റെ ആവിയെല്ലാം പോയി. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. പുതിയ കുക്കറാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 4 വിസിലും ആകുമ്പോഴത്തേക്ക് അത് വേവും കറക്റ്റായിരിക്കും വെള്ളവും. അതേസമയം കുറച്ച് പഴക്കമുള്ള കുക്കറാണെങ്കിൽ കൂടുതൽ സമയം കൂടുതൽ വെള്ളവും വേണം, കൂടുതൽ വിസിലും കേൾക്കേണ്ടി വരും. അത് ഓരോരുത്തരും കുക്കറിൻ്റെ പഴക്കം അനുസരിച്ച് നിങ്ങൾ അത് ക്രമീകരിക്കണം. ഇനി നല്ലതുപോലെ അരങ്ങി ഉടയ്ക്കണം ഇത്. അത് ഉടയ്ക്കുക എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ തരികൾ വേണം. പൂർണ്ണമായിട്ടും ഉടഞ്ഞു പോയാൽ കൊള്ളത്തില്ല. മിക്സിയിലൊക്കെ ഇട്ട് ഉടച്ചാൽ അതിൻ്റെ ടേസ്റ്റിൽ അത്രയും ഒന്ന് കടിക്കാനൊക്കെ കിട്ടിയാലല്ലേ അതൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ ഉടയണം, എന്നാൽ തരികൾ വേണം. നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. എനിക്കിപ്പോൾ 1.25 ലിറ്റർ വെള്ളത്തോളം വേണ്ടി വന്നേ കടല വേവിക്കാൻ. നമ്മൾ പാലിനെടുത്തിരിക്കുന്നത് 1.5 മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങ മതി. 250 ഗ്രാം കടലയ്ക്ക് ഒരു തേങ്ങ മതി. കുറച്ച് സ്വാദായിക്കോട്ടെ എന്ന് കുറച്ചും കൂടി സ്വാദൊന്ന് ഇറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1.5 മുറി തേങ്ങ തിരുമ്മിയെടുത്ത് അത് മിക്സിയിലിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു 2 കറക്ക് കറക്കി ആദ്യ പാലെടുത്ത് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലെടുത്ത് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു നല്ലോണം കുറച്ച് കൂടുതലടിച്ച് മൂന്നാം പാലെടുത്തിട്ടുണ്ട്. 50 ഗ്രാം കാഷ്യൂ എടുത്തിട്ടുണ്ട്. 50 ഗ്രാം ഞാൻ കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് കറുപ്പാണ് ഇഷ്ടം. പിന്നെ ഒരു മുറി തേങ്ങ ചെറിയ ഞുറുക്കായിട്ട് അരിഞ്ഞിട്ടുണ്ട്. 250 ഗ്രാമിനൊരു കാൽമുറി മതി. ഇതിന് ആവശ്യം കൊട്ടത്തേങ്ങയാണ് ആവശ്യം. കൊട്ടത്തേങ്ങ എൻ്റെ കൈവശമില്ല, അതുകൊണ്ട് അത്യാവശ്യം ഉണങ്ങിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ചെറിയ ഞുറുക്കുകളായിട്ട് ഞുറുക്കിയെടുക്കണം. 50 ഗ്രാം ചൗരി എടുത്തിട്ടുണ്ട്. അതൊന്ന് 10 മിനിറ്റ് കുതിർത്തതാണ്. നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ് വേണ്ടുന്നത്. ആ പാത്രത്തിനകത്തുള്ള ജലാംശം മുഴുവനും പോയി നല്ല ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഒന്നിൽ മതിയാവൂലോ, രണ്ടൊഴിക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തേങ്ങ മൂപ്പിച്ചെടുക്കാം. ഇത് കൂടുതൽ തേങ്ങ ഉണ്ട്. payasam കുടിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് അതിൽ കടിക്കാൻ കിട്ടുന്നത് നല്ല സ്വാദായിരിക്കും. ഒരു മൂപ്പുള്ളപ്പോൾ നമുക്ക് കോരിയെടുക്കണം. ഇതാണ് പരുവം. ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ കോരിയെടുക്കണം. ഒരു മൂപ്പുള്ളപ്പോൾ കോരിയെടുക്കണം. പിന്നെ ഇരുന്ന് കുറച്ചും കൂടി അങ്ങ് മൂത്തോളും. അടുത്തത് നമുക്ക് കാഷ്യൂ ഇടാം.
ചെറുതായിട്ട് കളറ് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മൂത്ത് കഴിഞ്ഞ് കോരിയെടുക്കാം. നെയ്യ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം നെയ്യ്. നെയ്യിൽ കിടന്നാണ് നമുക്ക് ഈ കടല വരട്ടിയെടുക്കാനുള്ളത്. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. നെയ്യിലിട്ട് നല്ല വരട്ടിയെടുക്കണം. ഓരോ സാധനങ്ങളും വരട്ടി വരട്ടി നല്ല പരുവാക്കി എടുക്കണം. അരമണിക്കൂർ കൊണ്ട് ഞാൻ ഏകദേശം ഇളക്കി ഇത് വരണ്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ശർക്കര ഒഴിക്കാം. ഈ ശർക്കര പാത്രത്തിലൊരു ശകലം വെള്ളം ചൂടാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് ബാക്കിയും കൂടി ഇതിനകത്ത് നമുക്കൊഴിക്കാം. ഇത് ഈ നെയ്യിൽ കിടന്ന് ഈ ശർക്കരയും വരട്ടിയെടുക്കണം. അതാണ് അതിൻ്റെ ഒരു പരുവം. കടലയും ശർക്കരയും നെയ്യും കൂടെ കിടന്ന് വരണ്ട് വരണം. ശർക്കരയിൽ കിടന്ന് വെള്ളം കംപ്ലീറ്റ് ശർക്കര മൊത്തം ഇതിനോട് അലിഞ്ഞ് ചേർന്ന് വരണ്ടിട്ടുണ്ട്. ഈ പരുവായിട്ടുണ്ട്. ഇതിൽ ഈ സമയത്ത് നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഒന്ന് വരട്ടിയെടുക്കാം. ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തായിരുന്നു. നെയ്യ് കിടന്നാൽ ഇത് പരുവാവേണ്ടത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പരുവായിട്ടുണ്ട്. നല്ല കൈനീളമുള്ള തവിയിട്ട് ഇളക്കണേ, അല്ലെങ്കിൽ ഇതിങ്ങനെ പൊട്ടി പൊട്ടി തെറിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാല് വറ്റി പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. പ്രഥമൻ തണുക്കുമ്പോൾ ആ നല്ല കട്ടിയാവും. അന്നേരം നിങ്ങൾ വെള്ളം വെട്ടി തിളപ്പിച്ച് ഇതിനോട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. രണ്ടാം പാലും നല്ല രീതിയിൽ പിടിച്ചു കഴിഞ്ഞ് ഈ സമയത്ത് നമുക്ക് ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ചുക്കുപൊടി ഇടുന്നത് ഇനിപ്പൊന്ന് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു ടേബിൾ സ്പൂൺ ചുക്കുപൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ തീ ഓഫ് ചെയ്യണം. ഒന്ന് ഇളക്കി തിളയ്ക്കാൻ പാടില്ല.
ഇളക്കി യോജിപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്യണം. നമുക്കിനി 1 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടിയിട്ട് ഒന്ന് യോജിപ്പിക്കാം. അതിനുശേഷം ഇതെല്ലാം ഇട്ട് ഒന്ന് അലങ്കരിക്കാം. payasam ഇവിടെ റെഡിയായിരിക്കുകയാണ്. മക്കളെ, കടലയും ശർക്കരയും നെയ്യും ഏലക്കയും എല്ലാം കൂടെ ചേരുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, അത് ഈ വീട് കംപ്ലീറ്റ് നിറഞ്ഞു. നമുക്കിതിൻ്റെ സ്വാദ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ നോക്കട്ടെ. നമ്മുടെ വീട്ടിൽ വെച്ചാൽ മാത്രമേ ഇത്രയും സ്വാദിഷ്ടമായ KadalaPradhaman ഉണ്ടാക്കാൻ പറ്റൂ. നല്ല നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. ലാസ്റ്റിൽ പറയാമെന്ന് പറഞ്ഞ വിഷയത്തിലോട്ട് ഞാൻ വരികയാണേ. ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ടൊരു 2 വീലർ യാത്രയിൽ ഞാൻ നടുപിടിച്ച് വീണ് നടുവിന് ഭയങ്കര പെയിനായി. പെയിനിനുള്ള മരുന്നും കഴിച്ച് ഞാൻ കുറേ കാലം നടന്നു. പിന്നെ ലാസ്റ്റിൽ ഞാൻ വീണു, എഴുന്നേക്കാൻ വയ്യാതെയായി. ചുവരിലൊക്കെ ഉണ്ടല്ലോ പിടിച്ച് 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 ഇങ്ങനെ പോവും. അച്ഛനാണ് എന്നെ താങ്ങിയെടുത്ത് കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കൊണ്ടിരുത്തുമ്പോഴത്തേക്ക് മക്കളെയും കൊണ്ട് സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ അതേപോലെ അച്ഛനെ പിടിച്ചു കൊണ്ടുവന്ന് കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തും. അങ്ങനെ ഞാൻ ഒരു വർഷത്തോളം ജീവിച്ച് MRI ഒക്കെ എടുത്ത് നോക്കി. ഒത്തിരി ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അപ്പോൾ ഞാൻ ഡിസ്ക് ബൾജ്, ഡിസ്ക് അകൽച്ച, ഓപ്പറേഷൻ വേണം. ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടി, ഓപ്പറേഷൻ ചെയ്തില്ല. ഒരു വർഷം അങ്ങനെ എൻ്റെ ജീവിതം പോയി. പിന്നെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിലൂടെയാണ് ഞാൻ വീണ്ടും ജീവിതത്തിലോട്ട് കടന്നു വന്നത്. അത്യാവശ്യം എൻ്റെ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റും. കുടുംബത്തിൽ വരുന്ന കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം എനിക്ക് പോകാൻ പറ്റും. ഒരു അരമണിക്കൂർ കൂടുതൽ എനിക്ക് നല്ലോണം നിൽക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് പെയിൻ എടുത്തേ നിൽക്കാൻ പറ്റുള്ളൂ. സ്റ്റെപ്പുകൾ കയറാനോ വെയിറ്റുകൾ എടുക്കാനോ ഒന്നിനും എനിക്ക് സാധിക്കില്ല. ഇതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആഴ്ചകളോളം മാസങ്ങളോളം കിടന്നു പോകും. വർഷത്തിലൊരിക്കൽ ഒരു 5-6 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്താലേ എൻ്റെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അന്നെനിക്ക് 37 വയസ്സായിരുന്നു, ഇപ്പോൾ എനിക്ക് 50 വയസ്സാണ്. എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കുക, അവരത് ആസ്വദിച്ച് കഴിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നത്. എൻ്റെ ഓർമ്മകളിൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന സന്തോഷമെന്ന് പറയുന്നത് അതൊക്കെയാണ്. അവർക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, അവർക്കെന്നെ മനസ്സിലാവുന്നുണ്ട്. 99% ആൾക്കാർക്ക് എന്നെ മനസ്സിലാവുന്നുണ്ട്. ആർക്കൊക്കെയോ മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. നമുക്ക് മുറിവാണെങ്കിലല്ലേ കാണിച്ചു കൊടുക്കാൻ പറ്റൂ.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു cooking ചാനൽ തുടങ്ങുക എന്നുള്ളത്. 2019 തുടങ്ങിയ ചാനലാണ്. അന്ന് എൻ്റെ മോൻ എനിക്ക് വയ്യാതാവുമെന്ന് കരുതി പേടിച്ചിട്ട് അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഞാനത് നിർത്തി. ഇപ്പോൾ വീണ്ടും ഞാൻ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെ ജീവിതത്തിലും കയറ്റവും ഇറക്കവും ഉണ്ടാവുമല്ലേ? ഞാനും കുറേ പ്രതിസന്ധികളിൽ കൂടി കടന്നു വന്ന ഒരാളാണ്. ഒത്തിരി നല്ല ബന്ധുക്കൾ എനിക്കുണ്ട്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. എൻ്റെ ആരോഗ്യസ്ഥിതി ഒരുപാട് മോശമായി, നടു കംപ്ലീറ്റ് നീരായി. അങ്ങനെ ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്തു. 36 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒത്തിരി പൈസ ആവുന്ന കാര്യമാണ്. ഞാനത് വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ്, ഒരു 10 വർഷം കൂടി നിനക്ക് വേദനയില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ അതല്ലേടി ഭാഗ്യം, ബാക്കി കാര്യം നമുക്ക് പിന്നെ നോക്കാം, നീ പോന്ന് പറഞ്ഞു. ഈ പ്രായത്തിലും മടി കൂടാതെ അധ്വാനിച്ച് ഞങ്ങളെ സംരക്ഷിക്കുന്ന എൻ്റെ ഭർത്താവാണ് ദൈവം തന്ന എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ കരുത്താണ് എൻ്റെ രണ്ട് മക്കൾ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും കുറേ പ്രതിസന്ധികളിൽ കൂടിയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചില ആശയങ്ങൾ നിങ്ങളുമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ എത്ര വയസ്സ് വരെ ജീവിക്കുമെന്ന്? നമുക്കറിയില്ലല്ലേ. ഒരു പക്ഷേ നമ്മൾ 80 വയസ്സ് വരെ ജീവിച്ചേക്കാം, ചിലപ്പോൾ 100 വയസ്സ് വരെ, ചിലപ്പോൾ നമ്മൾ നേരത്തെ പോയേക്കാം. എങ്കിലും ഒരു മിനിമം 80 വയസ്സ് വരെ ജീവിച്ചാലോ എത്ര നാൾ വരെ നമ്മൾ ജീവിക്കും? ഒരു വർഷത്തിൽ 365 ദിവസമുണ്ടല്ലേ? 365 × 80 എത്രയാ? 29,220 ദിവസം മാത്രം. അതിൽ നിന്നും ഇപ്പോഴത്തെ നമ്മുടെ പ്രായം കുറച്ചാലോ വീണ്ടും താഴെ വരുമല്ലേ? നിസ്സാരമായി എണ്ണി തീർക്കാവുന്ന ദിവസങ്ങൾ മാത്രമല്ലേ? ഈ ഇത്ര ദിവസം മാത്രം ജീവിക്കുന്നതിനിടയിൽ നമ്മൾ എന്തൊക്കെയാ കേൾക്കുന്നത് അല്ലേ? നിരപരാധികളായ ആൾക്കാരെ അപമാനിക്കുന്നു, ദ്രോഹിക്കുന്നു, വൃദ്ധരായ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നു. ഈ ഭൂമിയുടെ വരദാനമാണ് നമ്മുടെ പെൺകുട്ടികൾ. പാവം പെൺമക്കളെ കൊല്ലാക്കൊല ചെയ്യുന്നു. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും മത്സ്യങ്ങളും എന്നുവേണ്ട സർവ്വതിലും രാസവളങ്ങളും കെമിക്കലുകളുമാണ്. ഈ മണ്ണ് തന്നെ മലിനമായി കഴിഞ്ഞു. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണ്ടേ? എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് നമുക്ക് ഒരുമിച്ച് മനസ്സുകൊണ്ട് പറയാം, ഈ ലോകം മുഴുവനും നന്മയും സമാധാനവും നിറയട്ടെ എന്ന്. എല്ലാ മനുഷ്യർക്കും നിസ്സാരമായി ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ലേ ഇത്? ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ നിങ്ങളുടെ മൊബൈലിൽ കൃത്യം 6 മണിക്ക് വൈകിട്ട് ഒരു അലാറം പിടിച്ച് വെക്കാമോ? കൂട്ടത്തോടെയുള്ള ഈ വാക്കുകൾക്ക് ഈ പ്രപഞ്ചത്തിൽ തന്നെ മാറ്റങ്ങൾ സൃഷ്ടിച്ചേക്കാം. മനുഷ്യർക്ക് തെറ്റുകൾ ചെയ്യാൻ സാധിക്കാതെ വന്നേക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ കെമിക്കലുകൾ ചേർക്കുമ്പോൾ ഒരിക്കലെങ്കിലും അവർ ചിന്തിക്കില്ലേ, ഇത് തെറ്റല്ലേ, ഇത് വേണ്ട എന്ന്? നമ്മുടെ ഗർഭിണികളായിരിക്കുന്ന പെൺമക്കൾ ഉച്ചരിക്കട്ടെ, ലോകം മുഴുവനും നന്മയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന്. അത് കേട്ട് വളരട്ടെ അവരെ ഉള്ളിലുള്ള കുഞ്ഞുങ്ങൾ. ജനിക്കുന്ന കുഞ്ഞുങ്ങളും പറയട്ടെ, ലോകം മുഴുവനും നന്മയും സമാധാനവും നിറയട്ടെ എന്ന്. അങ്ങനെ ഒരു നല്ല തലമുറ നമുക്കുണ്ടാവട്ടെ.
ഈ ലോകത്ത് നമ്മുടെ ആൺമക്കളും പെൺമക്കളും സുരക്ഷിതരായി ജീവിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ തയ്യാറല്ലേ? എല്ലാ ദിവസവും കൃത്യം 6 മണിക്ക്, വൈകിട്ട് 6 മണിക്ക് നിങ്ങളുടെ മൊബൈലിൽ ഒരു അലാറം പിടിച്ചു വയ്ക്കാൻ. അങ്ങനെ കള്ളവും ചതിയും എള്ളോളമില്ലാത്ത മഹാബലിയുടെ ആ നല്ല കാലം വരട്ടെ.